പുഴയിൽ കടുവാ സാന്നിധ്യം സ്ഥിരീകരിച്ചതോടെ വനം വകുപ്പിനെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ. ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിക്കുകയാണ്. കടുവയെ ഉടൻ പിടികൂടണമെന്നാവശ്യപ്പെട്ടാണ് പ്രതിഷേധം. ദീപക് മോഹൻ നൽകും വിശദാംശങ്ങൾ. ദീപക്, ഭയപ്പാടിലാണ് ജനങ്ങൾ ജീവിക്കുന്നത്. ഈ സാന്നിധ്യത്തിൽ ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുകയും ചെയ്തതോടെ കൂടുതൽ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണല്ലേ?
ശ്രുതി, കഴിഞ്ഞ രണ്ടാഴ്ചയായി തലപ്പുഴയുടെ പല ഭാഗങ്ങളിലും കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരുന്നു. കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് കമ്പിപ്പാലത്തും ഒപ്പം കാട്ടേരിക്കുന്നിലുമൊക്കെ കടുവയുടെ കാൽപ്പാടുകൾ കണ്ടു. അന്ന് വനം വകുപ്പ് തിരച്ചിൽ നടത്തി, പക്ഷേ കടുവ കൂട്ടിലായില്ല. അതിനിടയിൽ ഇന്നലെ രാവിലെയാണ് തലപ്പുഴയിലെ പാൽ സൊസൈറ്റിക്ക് സമീപമുള്ള സ്ഥലത്ത് കടുവയുടെ കാൽപ്പാടുകൾ കാണുകയും തുടർന്ന് സി സി ടി വി ദൃശ്യങ്ങളൊക്കെ പുറത്തു വരികയും ചെയ്തത്. ഈ വനം വകുപ്പ് കൂട് വെച്ച് വെക്കുന്നില്ല എന്ന ഒരു കാര്യമാണ് ഈ പ്രതിഷേധക്കാർ പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. തലപ്പുഴ ടൗണിലാണ് വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞുകൊണ്ട് തവിഞ്ഞാൽ പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ പ്രതിഷേധിക്കുന്നത്. തവിഞ്ഞാൽ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള പഞ്ചായത്തിലെ വാർഡ് മെമ്പർമാരാണ് ഇവിടെ റോഡിൽ വാഹനങ്ങൾ തടഞ്ഞ് വനം വകുപ്പിന്റെ വാഹനം തടഞ്ഞ് പ്രതിഷേധിക്കുന്നത്. പ്രധാനമായും ഇവർ പറയുന്ന ഒരു കാര്യം കൂടുവെച്ച് കടുവയെ പിടികൂടണമെന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട് വനം വകുപ്പ് ജീവനക്കാരോട് ഡി എഫ് ഒയുമൊക്കെയായി ബന്ധപ്പെട്ട് ഇവർ സംസാരിച്ചിരുന്നു. പക്ഷേ അവർ പറഞ്ഞത് ഒന്നെങ്കിൽ കടുവ വളർത്തുമൃഗങ്ങളെ പിടികൂടണം, അല്ലെങ്കിൽ ആൾ ആൾക്ക് കടുവയുടെ ആക്രമണത്തിൽ പരിക്കേൽക്കുകയോ അല്ലെങ്കിൽ കടുവ മറ്റൊരു കടുവയെ പിടികൂടുന്ന ഒരു സാഹചര്യം വന്നാൽ മാത്രമേ കൂട് സ്ഥാപിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ജനപ്രതിനിധികളോട് പറഞ്ഞത്. ഇവിടെ തവിഞ്ഞാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൽ സി ജോയ് നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് വനം വകുപ്പ് പറഞ്ഞത് പ്രസിഡന്റ്?
വനം വകുപ്പ് നമുക്ക് പറയാം, ഏകദേശം പത്തിരുപത് ദിവസത്തോളമായി നമ്മുടെ ഈ പ്രദേശത്ത് തുടർച്ചയായി കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് കാൽപ്പാടുകളിലൂടെ തെളിയിച്ചതാണ്. ഇവർ വിവിധ സ്ഥലങ്ങളിൽ ക്യാമറ കൊണ്ടുവച്ചു, ലൈവ് ലൈവ് ക്യാമറ വെച്ചു, എന്നിട്ടൊന്നും ഇതിനൊക്കെ അവർ കണ്ടു കിട്ടിയില്ലെന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മളുടെ പാൽ സൊസൈറ്റിക്ക് സമീപം കലുവയുടെ കടുവയുടെ വലിയ കാൽപ്പാടുകൾ കാണുകയും തൊട്ടടുത്തുള്ള സി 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 ടി വിയുടെ പരിശോധനയിൽ നിന്ന് വലിയ കടുവ നമ്മുടെ ഈ മെയിൻ റോട്ടിൽ കൂടെ കടന്നു പോവുകയും അതിന്റെ കാൽപ്പാടുകൾ തൊട്ടടുത്തുള്ള ജനജീവിതം ഏറെ തിങ്ങിപ്പാർക്കുന്ന സ്ഥലത്ത് തന്നെ കടുവയുടെ സാന്നിധ്യം കാണുകയും ചെയ്തു. ഇത്ര ദിവസങ്ങളായിട്ടും ഇപ്പോഴും നമ്മൾ ആവശ്യപ്പെടുമ്പോൾ ഇവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഒന്നുകിൽ കടുവ ഏതെങ്കിലും മൃഗങ്ങളെ ആക്രമിക്കണം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ഇതിന്റെ തെളിവ് നമുക്ക് കിട്ടണം. അത് ഈ മൃഗങ്ങളെ ആക്രമിച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും അവശേഷം ഇവർക്ക് ലഭ്യമാകും. ഇത് കിട്ടിയതിന് ശേഷം മാത്രമേ തുടർ നടപടി സ്വീകരിക്കൂ എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പ്രതിഷേധം വലുതാണ്.
ശ്രുതി, ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം K S R T C bus തടഞ്ഞ പ്രതിഷേധക്കാരെ പോലീസ് വന്ന് അവരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് ഇപ്പോൾ ഈ സമരക്കാരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ നിന്ന് കണ്ണൂരിലേക്ക് പോകുന്ന പ്രധാന പാതയാണ് തലപ്പുഴയിൽ നിന്ന് കൊട്ടിയൂരേക്കൊക്കെ പോകുന്ന കണ്ണൂർ ജില്ലയിലേക്ക് പ്രവേശിക്കുന്ന പ്രധാന റോഡ്. ആ റോഡിലാണ് ഇത്തരത്തിൽ വാഹനങ്ങൾ തടഞ്ഞ് ഈ ജനപ്രതിനിധികളുടെ നേതൃത്വത്തിൽ ഈ പ്രതിഷേധം ആരംഭിച്ചത്. തലപ്പുഴ പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇവരോട് ഇവിടെ നിന്ന് മാറി ഗതാഗതം പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയാണ്. പക്ഷേ ജനങ്ങളുടെ സ്വാഭാവികമായ ഒരു ആശങ്ക, പ്രദേശവാസികളുടെ ഒരു ആശങ്ക ആണ് അവരിവിടെ പങ്കുവയ്ക്കുന്നത്.
എന്താണ് വനം വകുപ്പിന്റെ ഭാഗത്ത് നിന്ന് എന്താണ്
വനം വകുപ്പിന്റെ ഭാഗത്ത് കഴിഞ്ഞ ഒരു പത്ത് ദിവസമായി നമ്മൾ പറയുകയാണ്, അടിയന്തര നടപടി വേണം. രാധയുടെ മരണം കണ്ടവരാണ് നമ്മൾ. അന്നും ഞങ്ങൾ ഈ വിഷയം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഈ കാട്ടുമൃഗങ്ങളും വന്യമൃഗങ്ങളും ജനജീവിതത്തിന് ഭീഷണിയായി മാറിയിരിക്കുന്നു. ഇതിനെതിരെ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നടപടി ആവശ്യപ്പെടുമ്പോൾ അതിനെതിരെ നിസ്സംഗമായ നിലപാടാണ് വനംവകുപ്പ് സ്വീകരിക്കുന്നത്. ഇന്നും പറഞ്ഞ എന്താണ്, ഡി എഫ് ഒ സ്ഥലത്തില്ല, ഡി എഫ് ഒ സ്ഥലത്ത് കൊണ്ട് യോഗം കൂടാൻ സാധിക്കുന്നില്ല. ഞാൻ പറഞ്ഞു ഓൺലൈൻ മീറ്റിംഗ് കൂടണം, ഓൺലൈൻ മീറ്റിംഗ് സി സി എഫിന് അവർക്ക് ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സാഹചര്യം അനുവദിക്കില്ല. തലപ്പുഴ
എന്താണ് ജനങ്ങളുടെ ആവശ്യം? എന്താണ് കൂട് വെക്കണം എന്നാണോ?
കൂടി വെച്ച് ഇതിനെ പിടികൂടണം. ഇത് കൂടി വെക്കാന്നുള്ള കൂടി വെച്ച് പിടികൂടണം. ആ പിടികൂടാൻ സമരം അവസാനിപ്പിക്കാൻ കഴിയില്ല. ജനവാസ മേഖലയിലാണ് കടുവ ഇറങ്ങിയിരിക്കുന്നത്. രാധേനെ കൊണ്ട് പഠിച്ചിട്ടില്ല. ഇന്നലെ ആന ചവിട്ടിക്കൊന്നു. ഡിപ്പാർട്ട്മെന്റ് പഠിക്കുന്നില്ല. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? വയനാട്ടുകാർ നിരന്തരമായി ചോദിക്കുകയാണ്, ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഇത് അംഗീകരിക്കുന്ന പ്രശ്നമില്ല. പിന്നെ പോലീസിന്റെ പോലീസ് ഇപ്പോഴാണല്ലോ ചാടുന്നത്. പോലീസ് എവിടെയായിരുന്നു? പോലീസുകാർ എവിടെയായിരുന്നു? ഈ ആളുകൾക്ക് സുരക്ഷിതത്വം വിളിച്ചോ? രാത്രികാല പെട്രോളിംഗ് ഉണ്ടോ? പെട്രോളിംഗ് പോലും നടത്താൻ പറ്റുന്നില്ലല്ലോ. എന്നിട്ട് ഇപ്പൊ ആ ഞങ്ങളെ പേടിപ്പിക്കുക.
ശ്രുതി, ദൃശ്യങ്ങളിൽ കാണാം പോലീസ് ഉദ്യോഗസ്ഥർ ഈ പ്രതിഷേധക്കാരോട് ഇവിടെ നിന്ന് മാറാൻ പറഞ്ഞെങ്കിലും അവർ കൂട്ടാക്കുന്നില്ല. വനം വകുപ്പ് ജീവനക്കാർ ഇവിടെ എത്താതെ ഇവിടെ നിന്ന് വനം വകുപ്പ് കൂട് സ്ഥാപിക്കാതെ ഇവിടെ നിന്ന് മാറിപ്പോകില്ല എന്നാണ് പറയുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, രണ്ട് റോഡിന്റെ ഇരുഭാഗങ്ങളിലും ഏകദേശം ഒരു കിലോമീറ്റർ നീളത്തിൽ വരെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുകയാണ്. ഇവിടെയൊക്കെ തന്നെ വാഹനങ്ങൾ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. കണ്ണൂരേക്കും അതുപോലെ തന്നെ കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്കുമൊക്കെ വരുന്ന വാഹനങ്ങളാണ് ഈ റോഡുകളിലൊക്കെ കുടുങ്ങിക്കിടക്കുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ച ഈ മേഖലയിലെ ആളുകളുടെ ആവശ്യമാണ്. അവർ നിരവധി തവണ വനംവകുപ്പ് ജീവനക്കാരോട് അറിയിച്ചിരുന്നു കൂടുവെച്ച് കടുവയെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടത്തണമെന്ന്. പക്ഷേ ഈ ഇന്നലെയും കടുവയുടെ സാന്നിധ്യമുണ്ടായി. അതിന് തൊട്ടടുത്ത് തന്നെ ഒരു സി സി ടി വിയിൽ കടുവയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞു. ഈ തലപ്പുഴയിലെ എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികളടക്കം താമസിക്കുന്ന സ്ഥലത്താണ് കടുവയുടെ സാന്നിധ്യം വീണ്ടും സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇന്നലെ തവിഞ്ഞാൽ പഞ്ചായത്ത് അധികൃതർ ഈ മേഖലയിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. പ്രധാനമായും ഈ രാത്രി പുറത്തിറങ്ങുന്ന ആളുകൾ വളരെ ജാഗ്രതയോടുകൂടി പുറത്തിറങ്ങണം. ഒപ്പം രാവിലെയൊക്കെ സ്കൂളുകളിലേക്കും മദ്രസയിലേക്കൊക്കെ പോകുന്ന കുട്ടികളടക്കമുള്ളവർ ജാഗ്രത പാലിച്ച് കൂട്ടം കൂട്ടമായി പോകണമെന്നൊക്കെ തവിഞ്ഞാൽ പഞ്ചായത്ത്